രാവിലെ എണീച്ച് നോക്കുമ്പോൾ നല്ല രസമുള്ള കാഴ്ച. കുട്ടികൾ എണീച്ച് അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ അടുക്കളയിൽ ആണുങ്ങൾ ഭയങ്കര ഒരു പ്രഭാളം, ഒരു ഹരം. ചെന്ന് നോക്കുമ്പോൾ ഒരു മുട്ടപ്പത്തിൻ്റെ കഥ കഥയിലിരുന്നു എല്ലാവരും കൂടി ആണുങ്ങളുടെ മുട്ടപ്പത്തിരി മുട്ടയും കൂടിയുള്ള കഥ ഇനി ഇവരെന്നെ പറയും, നോക്കാം.
എന്താണ് ഐറ്റം? എന്താണ് ഐറ്റം? മുട്ട മുട്ട മുട്ടപ്പത്തിരി, ചിക്കന് ചിക്കൻ ഉണ്ടല്ലേ?
ഇത് മുട്ടപ്പത്തിരിയിൽ മുട്ടയില്ലല്ലോ, അപ്പൊ നമ്മള് അതിന് വേണ്ടിയിട്ട് വെച്ചതാ.
ആ, അതിനാണ് ഇത് വെച്ചേക്കണേ. അതെ, വാ വാ.
എന്താണ് ഇവിടെ തിരക്ക്? എന്താണ് ഇവിടെ തിരക്ക്?
ഇവിടെ മുട്ടപ്പത്തിരി മുട്ട.
അതെ അതെ, മുട്ടപ്പത്തിരി മുട്ടപ്പത്തിരി combination, chicken chicken and egg, boiled egg, bread.
തമ്പുരാനെ, ആണുങ്ങ മുട്ടപ്പത്തിരി പൊരിക്കുന്ന ലെവലാണ് അപ്പൊ കാണുന്നത്. മുട്ടപ്പത്തിരി ആയാ?
പൊരിക്കണൊക്കെ
ശരിയല്ലേ? തെറ്റേ?
ഏയ്, ഇതുവരൊന്നും ആയിട്ടില്ല, ക്ലിയർ ആയിട്ടില്ല. മുട്ടപ്പത്തിന്റെ കോലം ശരിയായിട്ടില്ല.
ഉണ്ട്.
അടിപൊളി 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 അടിപൊളി.
റെഡിയാവാണ്ടല്ലേ?
പോവാണ്.
ചായ റെഡിയാണ്, ചായ.
നമസ്കാരം. മുട്ടപ്പത്തിരി ഉണ്ട്, സൂപ്പറാ.
അല്ല, ഏലക്കന്റെ ഒരു കുറവുണ്ട് കേട്ടോ.
ഏലക്കായ ഉണ്ട് കേട്ടോ, ഏലക്കായ ഉണ്ട്.
ഉണ്ടോ?
ആ ഉണ്ട്.
ആ ഒരു ഉണ്ട്, ഏലക്കുണ്ട് കേട്ടോ, ഏലക്കുണ്ട്, ഏലക്കുണ്ട്. വെയിറ്റ് വെയിറ്റ്, എടുക്കണ്ട്.
അത് എടുക്കാൻ മറന്നു പക്ഷേ വീട്ടിൽ നിന്ന് വരുമ്പോ.
ഇത് വേഗം എടുക്കുന്നു.
സുൽത്താന്റെ യൂട്യൂബാ, അതില് വരും.
ഉണ്ടാക്കിയോ? ഏതാണ്?
അത് കട്ടി കുറച്ചാൽ മതി, കട്ടി കുറച്ചാൽ മതി.
ഉണ്ടെങ്കിൽ പറഞ്ഞാ ഞാൻ പാടിത്തരാം. എന്താ? ഹായ് ഹായ്.
ഇത് നമ്മളെ സുൽത്താന്റെ യൂട്യൂബ് ചാനലാ.
അത് ശരി, ഓ ഗുഡ്.
അതാ പറയണ്ടേ,
എങ്ങനെയുണ്ടായി ഇന്നത്തെ പ്രോഗ്രാം ഒക്കെ ഒന്ന് പറയും.
ഓ സൂപ്പർ ആയിരുന്നു, മാഷാ അല്ലാ.
ഇതിന് നല്ല ഉഷാറായി, നല്ല കളർ ഉണ്ടല്ലോ.
പ്രോഗ്രാമിന്റെ കൺവീനർ ലായക്കിനോട് എന്റെ പേരിൽ, ഈ ഉള്ളവരുടെ പേരിൽ ഞാൻ നന്ദി പറയും. ഇത്രയും വളരെ മനോഹരമായി ഇപ്പൊ പരിപാടി.
മതി മതി മതി.
നമ്മളെല്ലാ ബാക്കിയുള്ള എല്ലാ പരിപാടിക്കും ഉണ്ടാവട്ടെ.
അപ്പോ ഇന്നലെ കൊണ്ടുവന്ന ആളെ
അത് കട്ട് ചെയ്തോളാം.
രണ്ടുപേർക്ക് ക്ലാസ് പഠിക്കാനാ ഇന്നധികം മര്യാദക്കായി മനസ്സുണ്ട്. ഏ?
ഉപ്പ് വന്നിട്ടില്ലോ, ഉപ്പ് വന്നിട്ടില്ല, കുറച്ചും കൂടി ഇരുന്നോ.
ഞാൻ ഇപ്പൊ പറഞ്ഞ ഇന്നലെ കൊണ്ടുവന്ന ആളെന്ന് പറഞ്ഞില്ലേ, അപ്പൊ പോപ്പപ്പില് മൂപ്പരെ തല വരണം.
ഉപ്പ് വേണം, ഉപ്പ് വേണം എന്ന് പറയുന്നു.
എല്ലടാ, എല്ലാം മിക്സ് ആക്കി.
ഇന്ന് ദുബായിലത്തെ സ്പെഷ്യൽ മുട്ടപ്പത്തിരും മുട്ടയും ചിക്കൻ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അഭിനയിക്കാനാണ്. ആ ഇസ്ലാമിലേക്ക് എന്താ രാവിലത്തെ ഒരു കാഴ്ചകളും ഈ മണ്ണും ആദിലോകം ഓർമ്മ ഈ മണ്ണ് കണ്ടപ്പോ. എന്താ രസം, നല്ല രസമുള്ള കാഴ്ചകൾ. എന്തോരു പിന്നെ അഭിനയിക്കാൻ കഴിയൂലല്ലോ അല്ലേ? ആദ്യത്തെ അഭിനയം പോയ.
ഓ ആ ഇവളെന്നെ, ഇവളെവിടെ കിടന്നല്ലേ?
ആ ഇന്ന് മുട്ടയും മുട്ടപ്പത്തിരി. ഇതുണ്ടാക്കിയാല് ഇജ്ജ് പറഞ്ഞെടുത്ത് സപ്പോർട്ട്. ബഷീർ ബഷീർ കൊറേ നേരമായി മുട്ടമ്മ കളി ഇരുന്ന് കളിക്കണ്.
മുട്ടപ്പത്തിരി ഇത്ര നേരം
അസ്കർക്ക ആ
അസ്കർക്ക മുട്ടന്റെ ഒരു വിദഗ്ധനാണ് കേട്ടാ. ഇപ്പൊ റെഡിയാവും.
കഴിഞ്ഞു, റെഡി.
ഹലോ ഗേസ്, നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മള്
ആ കണ്ട, ഇതാണ് ഇന്നത്തെ ഫുഡ് ഇവിടെ. കുട്ടികളെ, ആൺകുട്ടികളെ കുട്ടികളാണ്. അപ്പൊ മുട്ട, മുട്ടപ്പത്തിരി, ചിക്കൻ, ബീഫില്ല.
നേന്ത്രപ്പഴം പുഴുങ്ങുന്നുണ്ട്, ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
അതെ.
സുലൈമാനിയുണ്ട്, ഫ്രഷ് മിൽക്ക് ഉണ്ട്. ഫ്രഷ് മിൽക്ക് അൽ റവാബി അൽ മറായി.
ഫൈസി ബ്രോ, ബസുമതി റൈസ് ആണ്.
ഇത് വേണ്ടിയുള്ളവർക്കില്ലേ?
അഞ്ചെണ്ണം പൊട്ടിച്ചു കൊടുക്കുക.
യാ.
ആ അതന്നെ, അഞ്ചെണ്ണം പൊട്ടിച്ചു കൊടുക്കുക.
ഹായ്.
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
എന്താ എന്താ? ഞാൻ ആ സുബൈർ സമയത്തിന് കൃത്യം എത്തിട്ടാ. അതാ, അതാ, അതാ. ആ, ഇതൊക്കെ വേണ്ട, വേണ്ട.
അല്ല, ഇത് വേറെ സാധനമാണ്, പ്രോട്ടീനാണ്.
സുബൈറെ പൊന്നാനിക്കാരെ പൊട്ടിച്ച് വരും മുട്ടയും മുട്ടപ്പത്തിരും കണ്ടാ ആരും പറയില്ല, അത് കൂട്ടി തിന്ന്.
മജീദ് ബ്രോ
ചോറും മുട്ടയും വീണ്ടും. അജീമുവിന്റെ ഫ്രണ്ട്സ് അജീമുങ്ങോട്ടൊക്കെ അത് തിന്നരുതിട്ടാ.
കളിക്കാൻ മണ്ണ്
മണ്ണിട്ട് കളിക്കാം. അള്ളാ, അജിമു ആരെ തലേ മണ്ണിട്ടെന്ന്?
ഈ കുട്ടി മറ്റേ കുട്ടി കാല് കിട്ടില്ല.
ഷോ കണ്ട അവരെ തലേ മണ്ണുണ്ടാ? ഇല്ല, മണ്ണ് തലയിട സോലിന്റെ തലയില്ല, അജിമുന്റെ തലേ മണ്ണ്. നല്ല രസമുള്ളൊരു ഭാഗം മലയും കുന്നും. അങ്ങനെ ഞങ്ങളൊരു പത്തറുപത് പത്തൊമ്പത് ആൾക്കാരുണ്ട്. ഇന്നലെ ഇവിടെ കണ്ട് കൂടി. എവിടെയാണ് പറയും?
റാസൽ ഖൈമ അറിയില്ലട്ടാ.
റാസൽ ഖൈമ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ മലയും കുന്നും ഒക്കെ കയറി പിടിച്ച് ഇങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കണ്. ഇൻഷാ അല്ലാഹ്. എന്താ ഭംഗി ഓരോ ഇത് ഭംഗി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഓരോന്ന് അത് ഫുഡ് കഴിക്കാൻ. ആ ഒന്ന് ഞങ്ങൾക്ക് ഇവരെ ആൺകുട്ടികളെ വകയാണ് ഫുഡൊക്കെ.
വരൂട്ടാ,
ഫുഡ് കഴിക്കാൻ വാ, ഫുഡ് കഴിക്കാൻ വാ.
ആ ഫുഡ് കഴിക്കാൻ.
വരൂ വരൂ. ഇന്ന് ഇന്ന് അടിപൊളി മന്തിയാണ്.
ആ
അപ്പൊ നമ്മളിതാ ഈ കണ്ട കണ്ട സ്ഥലം കണ്ടില്ലേ, ഇതുപോലെ നല്ലൊരു സ്ഥലത്തിരുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും.
ആ ആ എവിടെയാണ് നമ്മൾ നിൽക്കണത് അത് പറയ്.
നമ്മൾ ഇന്ന് റാസൽ ഖൈമയിലാണ് ഉള്ളത്.
ആ ആ
ഓക്കെ, നമ്മളൊരു അറബിന്റെ ഫാം ഹൗസിൽ.
ആ ആ നല്ല സ്വിമ്മിങ് പൂള്.
ഓക്കെ ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയില്ലേ?
ഓ നല്ല അടിപൊളി സൂപ്പറാണ്.
വാ, എന്നാ ഇരിക്ക്. എല്ലാരും വിളിക്ക്, എല്ലാരും വിളിക്ക്.
ആ അങ്ങനെ അവർ ചോറൊക്കെ വിളമ്പണുണ്ട്. പോയൊക്കെ റാസൽ ഖൈമയിൽ ഇങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ പൊന്നാനി മീറ്റിങ്ങിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ് ഉള്ളതൊക്കെ.
ആദ്യം കുട്ടികൾ വാ, ആദ്യം കുട്ടികൾ വാ, വലിയ മനുഷ്യന്മാര് മാറ്.
അപ്പം ഇൻഷാ അല്ലാ. ആ ഇബ
ഇതല്ല ഇതല്ല
വാ, ഞാൻ ഫസ്റ്റ് എടുക്കണ്ടാ.
ആ.
എനിക്കില്ല ഇത് ആദ്യം ഇതൊന്നും.
ആയിട്ടില്ലേ? എന്താണ് എത്ര നേരം?
ഡാൻസ്.